കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പാണ്ടിക്കാട് അംഗനവാടി വർക്കർക്ക് സൂര്യാഘാതമേറ്റു. വലതുകാലിനാണ് പൊള്ളലേറ്റത്. രണ്ടു ദിവസം മുൻപ് മുതലാണ് കാലിന് നീറ്റൽ അനുഭവപ്പെട്ടു തുടങ്ങിയത്. ഒലിപ്പുഴ അംഗനവാടി വർക്കറാണ് എൻ കെ സരോജിനി. രണ്ട് ദിവസം മുൻപ് മുതലാണ് കാലിൽ അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം മുതലാണ് കാല് പൊള്ളിയ നിലയിൽ കാണപ്പെട്ടത്. നടക്കാനും ബുദ്ധിമുട്ടുണ്ട്.
ഇന്നലെയാണ് ഇങ്ങനെ കാലിലിങ്ങനെ ചെറുതായിട്ടുള്ളൊരിത് വന്നു. പിന്നെ വൈ ഉച്ചയ്ക്ക് ചൂട് കൂടുന്നിടത്തോളം അംഗൻവാടി പോയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇതിങ്ങനെ വീർത്ത് വീർത്ത് വന്നു. അതിൽ പിന്നെ വേദന സഹിക്കാൻ വയ്യാതായപ്പം മേലാറ്റൂർ പി എച്ച് സിയിലെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ എന്താ ചൂടിൻ്റെ ആ അത് കഠിനമായിട്ടുള്ള ആ ഒരു ചൂട് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ രണ്ട് മൂന്ന് വിധം ഗുളികയൊക്കെ എഴുതി. അത് കഴിച്ചപ്പോൾ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. എന്നാൽ രാത്രിയൊക്കെ കുറച്ച് കുറവുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഇന്ന് സെക്ടർ മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഒന്ന് ശോഭ ടീച്ചറെയും പിന്നെ ഞങ്ങളെ സഹപ്രവർത്തകരെ റിട്ടയർമെൻ്റ് ആയതുകൊണ്ട് ഇന്ന് സെക്ടർ മീറ്റിങ്ങിന് വന്നു. വന്നപ്പോൾ പിന്നെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ചൂട് കൂടുന്തോറും കുറച്ച് കൂടുതലായിട്ട് ഇതിങ്ങനെ വീർത്ത് വീർത്ത് വരിക, കാല് നിലത്ത് വെക്കാൻ വയ്യ, ചവിട്ടാനൊന്നും വയ്ക്കണില്ല. അപ്പോൾ അങ്ങനെ അസ്വസ്ഥതയോട് കൂടെ ഇരിക്കുകയാണ് ഇപ്പോൾ. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് പോവാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
തുടർന്ന് മേലാറ്റൂർ പി എച്ച് സിയിൽ ചികിത്സ തേടുകയായിരുന്നു. News bureau, Pandikkad.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.